ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദന കാലുമ്മൽ മരുന്നൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ വീണ്ടും വേദന എടുത്തിട്ട് വിക്രം കാലുമ്മൽ ഇങ്ങനെ പിടിച്ചായി കെട്ടൊക്കെ അഴിച്ച് നോക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയത്തോട് കൂടിയിട്ട് നോക്കുന്ന ഭാഗങ്ങളൊക്കെ പ്രമോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എന്തായാലും ഒരു 4 ദിവസം കഴിഞ്ഞിട്ട് എപ്പിസോഡൊക്കെ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീക്കിലെ പ്രമോ, അതായത് തിങ്കളാഴ്ചയിലത്തെ പ്രമോ ആണ് കാണിച്ചിട്ടുള്ളത്. അങ്ങനെ കാട്ടിൽ കുറേ സമയം ചിലവഴിക്കുന്നതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവർക്കുള്ള അപകടം എന്ന് പറയുന്നത് നമ്മുടെ അഭിലാഷും കൂട്ടരൊക്കെ വീണ്ടും ഇവരെ അന്വേഷിച്ച് വരുന്നുണ്ട്. അത് മുമ്പായിട്ട് വിക്രം എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് തേനെടുക്കുകയാണ് കേട്ടോ. ആ തേനിന്റെ ഈ തേനീച്ച കൂടിനെ തീയിട്ട് കരിച്ചിട്ട് അതിൽ നിന്ന് ഒറിജിനൽ തേൻ എടുത്തിട്ട് വേദയ്ക്ക് വായിൽ കൊണ്ടൊഴിച്ച് കൊടുക്കുന്നതൊക്കെ ആയിട്ടുള്ള ഭാഗം കാണിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജീന മരിച്ച വിവരം പറയുമ്പോഴായിരിക്കും വേദ കരയുന്നത്. അതേസമയം വീട്ടിലാണെന്നുണ്ടെങ്കിൽ വീട് ജപ്തി ചെയ്യാനുള്ള നോട്ടീസ് വീടിന്റെ ആ ഒരു തൂണിന്മേൽ കൊണ്ട് ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ മാഷൊക്കെ ആകെ വിഷമിച്ച് ടെൻഷൻ അടിച്ച് പോകാണ് കേട്ടോ. കാരണം ഇങ്ങനെ ഒരു അവസ്ഥ ഒരിക്കലും വരുമെന്ന് വിചാരിച്ചില്ല. അങ്ങനെ മാഷ കെട്ടിപ്പിടിച്ചിട്ട് കരയുന്നുണ്ട് കമലാമ്മ. പിന്നീട് കാണിക്കുന്നത് വിക്രവും വേദയും തമ്മിൽ ഇങ്ങനെ രണ്ടും കൂടെ പോണ സമയത്ത് വിക്രം വേദന പേടിപ്പിക്കുകയാണ് കേട്ടോ. പേടിപ്പിക്കുന്ന വെച്ചാൽ ദേ ആന വരുന്നു അങ്ങനെ എന്തോ പറയുകയാണേ. അപ്പോൾ വേദ തിരികെ ഓടിച്ചെല്ലുകയാണ് കേട്ടോ വിക്രമിന്റെ അടുത്തേക്ക്. അപ്പോൾ വിക്രം പൊട്ടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴാണ് വിക്രമിനെ ശരിക്കും നിന്നിട്ട് വേദന കെട്ടിപ്പിടിക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ടല്ലോ. അത് വിക്രത്തിന് വേദ ഇങ്ങനെ കയ്യുമ്മലും പുറത്തൊക്കെ ഇട്ട് കുറേ അടി അടിക്കും, ലാസ്റ്റ് കെട്ടിപ്പിടിക്കും. അങ്ങനെയാണ് ആ ഭാഗം. പിന്നീട് കാണിക്കുന്നത് അഭിലാഷും കൂട്ടരും കൂടെ ഒക്കെ വരികയും വിക്രത്തിനായിട്ട് നല്ലൊരു സ്റ്റണ്ട് കേട്ടോ. അവരെല്ലാവരും വിക്രം അടിച്ച് ശരിയാക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് തിങ്കളാഴ്ച പോലും കാടിന് പുറത്ത് കിടക്കുന്ന ഭാഗങ്ങൾ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. പിന്നീട് വാസവനാണെന്നുണ്ടെങ്കിൽ മാഷ വന്ന് കാണുകയാണ്. മാഷ വന്ന് കണ്ടിട്ട് മാഷ കുറേ ഭീഷണിപ്പെടുത്തുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാഷുവാണെന്നുണ്ടെങ്കിലും വിക്രമിനും വേദയ്ക്കും അപകടം സംഭവിച്ചു എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ്. വാസവന്റെ പിടിയിലാണ് വരുന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ്. ഇത്രയാണ് നെക്സ്റ്റ് വീക്കിൽ പ്രമോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.